ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്നുള്ളത് വീഡിയോയിൽ നിങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ചിഹ്നം കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗിയർ വയറാണ് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ, വളരെ ചെറിയ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത് കേട്ടോ. വളരെ ചെറുത് വളരെ ചെറുതാണ്. കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ വർക്ക് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. എങ്കിലും കൂടിയിട്ട് നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ. ചെയ്ത് വന്നപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോക്ക് ലാസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടനവധി ആളുകൾ ആദ്യമായിട്ട് ചാനലിൽ കയറിയ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെയാണ് ചാനലിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഫസ്റ്റ് ചാനലിലോട്ട് എല്ലാവരും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന വർക്ക് എത്രത്തോളം ഫിനിഷിങ് ഉണ്ടോ അത്രത്തോളം നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഓർഡർ കിട്ടി പിന്നെ ഓർഡറൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ച് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. കുറച്ച് ടൈം നിങ്ങൾ എടുത്തിട്ടായാലും നിങ്ങൾക്ക് ഓർഡറുകൾ എത്തിയിരിക്കും, നിങ്ങളെ തേടി എത്തിയിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് പറയണത് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിരിക്കാതെ നമ്മൾ ഈ ബിസിനസ് എന്ത് ലക്ഷ്യത്തിലാണോ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് ആ ലക്ഷ്യം നേടിയെടുക്കുന്നത് വരെ നമ്മൾ ആ ബിസിനസ് തന്നെ തുടർന്നു കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് 100% സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ബിസിനസ്സും കൂടിയാണ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ആദ്യം ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ ക്രിസ്റ്റൽ ബീഡിൻ്റെ ഗോൾഡ് ബീഡ്സാണ് നമ്മൾ ഇട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോക്കിംഗ് സിസ്റ്റം നമ്മൾ വീഡിയോയിലൊക്കെ ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. കൂടുതലും മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുമ്പ് ഞാൻ അപ്ലോഡാക്കിയിട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളെ ഫാമിലിയിലോട്ട് പുതുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒന്നും കൂടി ഞാൻ thanks പറയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾ സപ്പോർട്ടും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനിയിപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും ചോദിക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഇന്നിവിടെ ചെയ്യണത് എന്താണെന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ട് പോലും ഇല്ല അല്ലേ. അപ്പോൾ മക്കളെ, ഞാനിവിടെ ചെയ്യണത് ചെറിയ മക്കളുടെ ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഈ നമ്മൾ ഒത്തിരി ആളുകൾ ഈ കരിമണിമാല അതൊക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു ഐറ്റംസാണ് ഇത്. നമ്മൾ ചെറിയ മക്കൾക്ക് കയ്യിൽ യൂസാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. കറുത്ത നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്ത് നോക്കണമെന്ന് തോന്നും. ഓക്കെ, പിന്നെ ഒരു കാര്യം, അപ്പോൾ ഞങ്ങളിതൊക്കെ എങ്ങനെ ചെയ്യാം, നമുക്ക് ഇതിന് മെറ്റീരിയൽസ് ഒന്നും ഇല്ല എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ലേ. അപ്പോൾ അതിന് നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. ആ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കയറിയിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നമ്മൾ നിങ്ങളെ welcome ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, എങ്കിലും കൂടിയിട്ട് ഒത്തിരി മെറ്റീരിയൽസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി ഒത്തിരി മെറ്റീരിയൽസ് നമുക്ക് സ്റ്റോക്ക് എത്താനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. എനിക്കില്ലാത്ത ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽസ് ആണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ എയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസും ഓക്കെ, അതുപോലെ എയർ ഓയിലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയണമെന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. പക്ഷേ പുതുതായിട്ട് വരുന്ന ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കൂടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണത്. അപ്പോൾ പുതുതായിട്ട് വന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ഇതിന് മുമ്പൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോ ഒന്ന് കാണാം, ഈ വീഡിയോ കണ്ടതിന് ശേഷം കേട്ടോ. അപ്പോൾ എയർ ഓയിലിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ അതിൽ പറയുന്നുണ്ട്. കൂടുതൽ പറഞ്ഞ് ചടപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒത്തിരി ഗുണങ്ങളോടടങ്ങിയിട്ടുള്ള ഹെയർ ഓയിലാണ്, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഇതൊക്കെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് എന്നെക്കൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂലെന്ന്. ചില ആളുകൾ എത്ര കണ്ടു കഴിഞ്ഞാലും വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല, ഇതിപ്പോൾ ഇത്തിരി റിസ്ക്കാണ്, ഇതെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, ഇതെന്താണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഒട്ടും ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റംസാണ് വേണ്ടത്, ഞാൻ ഉണ്ടാക്കിയതിൽ ഏത് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് എനിക്ക് അയച്ചു തരിക. എന്നിട്ട് അത് എയർ ബോയ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെന്നുണ്ടെങ്കിലൊക്കെ കേട്ടോ, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് മേക്ക് ചെയ്തിട്ട് അത് നിങ്ങളുടെ വീട്ടിലോട്ട് പോസ്റ്റാക്കി അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ ഇനി കൺഫ്യൂഷൻ വേണ്ട. ഒന്നും കൂടി ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആളുകളുണ്ടാവും, ഒത്തിരി ആളുകളുണ്ടാവും. നമ്മൾ ഈ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് സെയിലിങ്ങിനൊന്നല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ അങ്ങനെ പറയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഇത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഏത് ഐറ്റംസാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ നിങ്ങൾ ഷെയർ ചെയ്ത് തരിക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നിങ്ങളുടെ മോഡൽ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ എനിക്ക് സെൻഡ് ചെയ്ത് തരാം, ഞാനത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരണതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ബ്ലാക്കും ഗോൾഡും നല്ലൊരു കളർ കോമ്പിനേഷനാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല വർക്ക് ഫിനിഷിങ്ങോട് കൂടി ചെയ്യുക കേട്ടോ. കുറച്ച് റിസ്ക്കുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഷുഗർ ബീഡ്സ് ഈ ഒരു കമ്പിയിലോട്ട് കോർക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഒത്തിരി ആളുകൾ ബിസിനസ് പകുതി വെച്ചിട്ട് സ്റ്റോപ്പാക്കിയിട്ടുള്ള ആളുകളാണ്. അവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ എന്താണോ പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം, നിങ്ങൾ ഫിനാൻഷ്യൽ പ്രോബ്ലം ആണോ, അതോ നിങ്ങൾക്ക് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ എന്തെങ്കിലും താല്പര്യക്കുറവാണോ, ആളുകളെ പരിഹാസങ്ങളാണോ, കുറ്റപ്പെടുത്തലുകളാണോ, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കൊരു ബിസിനസ്സിലോട്ട് നിങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് എന്ത് ലക്ഷ്യത്തിനാണെന്ന് നിങ്ങൾ ജസ്റ്റ് എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ചാടിക്കയറി വന്നതോ ഒന്നല്ലല്ലോ. നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തിട്ടായിരിക്കും ഈ മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവുക അല്ലേ. ഒത്തിരി അധികം ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, 1000-ലധികം, 1000 എത്രയെന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല, 1000-ലധികം. ഇപ്പം ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുമില്ല, കാരണം നേരിട്ട് അഡ്രസ്സ് ചെയ്താറാണുള്ളത്. അത് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. എല്ലാത്തിനും കൂടി നമുക്ക് എല്ലാ കാര്യങ്ങളും വേണ്ട നടക്കുക, ബിസിനസ് മാത്രമല്ലല്ലോ, എല്ലാ കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാത്തിനും കൂടി ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കാത്തത്. എങ്കിലും കൂടിയിട്ട് നമ്മളെ മനസ്സിലൊരു നോട്ടുണ്ട്, ആ നോട്ടിൽ എല്ലാം ക്ലിയർ ആയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ എത്രത്തോളം എന്താ പറയുക നമ്മൾ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എൻ്റെ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ആക്കി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് വിളിച്ച് എല്ലാം കോണ്ടാക്ട് ചെയ്തിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മെറ്റീരിയൽസ് വാങ്ങിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഒത്തിരി ആളുകൾ നല്ല രീതിക്ക് തന്നെ സെയിലാക്കിയിട്ട് ഇപ്പോഴും വരുമാനം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ അവർ നല്ല രീതിക്ക് തന്നെ അവർ ലക്ഷ്യത്തിൽ, നമ്മൾ എന്തൊരു ബിസിനസ്സിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ്സിൻ്റെ എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് ആ ബിസിനസ് നമ്മളുടെ അടിത്തറ നമ്മൾ തുടങ്ങി വെച്ചത്, അത് ആ ലക്ഷ്യം നമ്മളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ഇപ്പോൾ ബിസിനസ് ഡള്ളായി കിടക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മളത് നിർത്താം, ഇത് കുറച്ച് ഡള്ളായല്ലോ അതൊക്കെ വിചാരിച്ച് കണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാ ഇരുത്തം അന്ന് മുതൽ നമ്മളുടെ ജീവിതാവസാനം വരെ ആ ഇരുത്തം ഇരിക്കുകയുള്ളൂ കേട്ടോ. അല്ല, നമ്മൾ എന്താ പറയുക, ആദ്യം ചിന്തിച്ച് ഞാനിങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ ഇരിക്കുക, ഇതാണ് നല്ലതെന്ന് നമ്മൾ ചിന്തിച്ച്, പിന്നീട് നമ്മൾ എന്ത് ചിന്തിച്ച്, അല്ല വേണ്ട, ഞാൻ എൻ്റെ ബിസിനസ് ഫസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ടാക്കട്ടെ, ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങി വെച്ച ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ എൻ്റെ വീട്ടിലിരിക്കണേ, അതെല്ലാം സെയിലാക്കണ്ടേ, അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, ഏതൊക്കെ രീതിയിലാണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ഇരുന്ന് കിടന്നോ ഇരുന്നോ നിന്നും എല്ലാം ആലോചിച്ച് കൂട്ടിയിട്ട്, പൊതുവെയുള്ള കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. ആലോചിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് തോന്നും അതിലോട്ട് ഇറങ്ങാം, വീണ്ടും നമ്മൾ ബാക്കോട്ട് തന്നെ വലിയും. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്താ പറയുക, പല കാലിലും പല ആളുകളുടെ വാക്കിലും വിശ്വസിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇതിൽ നിൽക്കുക. മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കണ്ടെന്നല്ല, മറ്റുള്ളവർ പരിഹാസങ്ങളുണ്ടല്ലോ അത് നിങ്ങൾ ഒരിക്കലും അനുസരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം മറ്റുള്ളവർ പരിഹസിച്ചോട്ടെ, അത് നമുക്ക് എന്തിനാ അനുസരിക്കേണ്ട ആവശ്യം? അവരെ വിവരക്കേട് കൊണ്ട് അവർ പറയണം, അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. അത് കേട്ടിട്ട് നമ്മൾ പരിഹസിച്ച് നമ്മൾ പിന്മാറേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നമ്മൾക്ക് ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം ഹലാലായ മാർഗത്തിലൂടെ, ഹറാമായ മാർഗമല്ല ഞാൻ പറയണത്, ഹലാലായ മാർഗത്തിലൂടെ നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് കഴിയണ ജോലികൾ നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടാക്കിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇനി പിറകോട്ട് നിൽക്കാതെ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങൾ എന്തൊരു ആവേശത്തോട് കൂടിയിട്ടാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തത്, അതേ ആവേശത്തോട് കൂടി തന്നെ അത് തുടരുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം 100-ൽ 95% ആളുകളും നല്ല രീതിക്ക് തന്നെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, അവർ ഒരു തരമല്ല, ഒന്നും രണ്ടും മൂന്നും നാലും വർക്കുകൾ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഇടയിലൂടെ മൂന്നാല് വർക്കുകൾ വേറെയും ചെയ്തിട്ട് ബിസിനസ് സ്റ്റാർട്ടാക്കി ഒരേ രീതിയിൽ കൊണ്ടുപോകണ ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. എൻ്റെ കസ്റ്റമറിൽ ഒത്തിരി ആളുകൾ വെച്ചാൽ ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അതിൽ ഒരു 5% മാത്രം ബാക്കിൽ. ഇപ്പം ഞാനെന്ത് ചെയ്താലും അത് ആർക്കും വാങ്ങാനില്ല, ആരും വാങ്ങണില്ല. ഈ ഒരു മനസ്സ് ഒഴിവാക്കിയിട്ട് ഇന്നല്ലെങ്കിൽ നാളെ എന്നെ ജനങ്ങൾ അംഗീകരിക്കും എന്നുള്ളൊരു ലക്ഷ്യത്തോട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഞാനൊക്കെ ഫസ്റ്റിൽ ഹെയർ ബോ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയപ്പോൾ അത് നമ്മളുടെ എന്താ പറയുക, റിലേറ്റീവ്സ് മാത്രമാണ് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ അടുത്ത റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഞാനിങ്ങനെ ആലോചിക്കും, ഒരു കടയിലേക്ക് ഓർഡർ കിട്ടിയിരുന്നെങ്കിൽ, ഒരു പുറത്തേക്ക് ഓർഡർ കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെയാണ് ഫസ്റ്റിലാണ് ഞാൻ തിരുവനന്തപുരം ഫസ്റ്റിൽ പാലക്കാട്ടത്തേക്ക് പോസ്റ്റാക്കി, രണ്ടാമത് തിരുവനന്തപുരത്തേക്ക്. അങ്ങനെ പിന്നെ റണ്ണിങ്, മാഷാ അള്ളാ, റണ്ണിങ് ആയിട്ട് ഒട്ടനവധി പോസ്റ്റുകൾ അയച്ചിട്ടുണ്ട് കേട്ടോ. കർണാടകക്ക് ചിലപ്പം ചില ദിവസങ്ങളിലായിട്ട് 3ഉം 4ഉം പോസ്റ്റ് ഒരുമിച്ചുണ്ടാവും കർണാടകയ്ക്കൊക്കെ. അതുപോലെ ലക്ഷദ്വീപ്, ഒത്തിരി ഭാഗങ്ങളിലായിട്ട്, ഓക്കെ, ഒത്തിരി ഭാഗങ്ങളിലായിട്ട് ഒത്തിരി പോസ്റ്റുകൾ അയച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നൊക്കെ ചിലപ്പം നമുക്ക് മലയാളം അറിയണ ആളുകളായിരിക്കും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ചിലപ്പം എന്താ പറയുക, കർണാടക സംസാരിക്കുന്ന അവരാദ്യം ചോദിക്കും നമ്മളോട്, you are speaking though Urdu or English എന്ന് പറയും. അപ്പം നമ്മൾ ഓരോന്നും നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷെ നമ്മൾ എന്താ പറയുക, നമുക്ക് ഒന്നും അറിയില്ല, എനിക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ സംസാരത്തിൻ്റെ ഒന്നും. കാരണം നമ്മൾ ഈ ചളപള ചളപള എന്ന് പറയണ ഈ മലയാളം മാത്രമേ നമുക്കറിയുള്ളായിരുന്നു, വേറെ ഒന്നും മലയാള ഭാഷനെ കുറ്റം പറയില്ല കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്നത് ഏത് ഇതിലാണോ ആ ഒരു ഭാഷ മാത്രമേ നമുക്കറിയുള്ളായിരുന്നു. പിന്നീട് നമ്മളൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒട്ടുമിക്ക ആളുകളായിട്ടുള്ള കോണ്ടാക്റ്റിങ്ങിലൂടെ നമുക്ക് ഒട്ടുമിക്ക രീതിയിൽ നല്ല രീതിക്ക് തന്നെ എന്താ പറയുക, പച്ചവെള്ളം പോലെയെന്ന് പറയില്ല ആൾക്കാർ, പച്ചവെള്ളം പോലെ നമ്മൾ ഹിന്ദി ഇതൊന്നും സംസാരിച്ചില്ലെങ്കിലും, ഹിന്ദി തമിഴ് കാര്യങ്ങളൊന്നും സംസാരിച്ചില്ലെങ്കിലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാനും അവരായിട്ട് ഡീല് ഉറപ്പിക്കാനും നമ്മളെ കൊണ്ട് പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറയണത്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് വെറും 4000 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഏതൊരു ബിസിനസ് ജേണിയിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ എന്ന് നമ്മൾ പറയും. ഇങ്ങനത്തെ ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ്സായാലും അതുപോലെ ചെറിയ സോപ്പ് സംരംഭമായാലും എന്ത് ബിസിനസ്സായാലും നമുക്ക് കുറച്ച് എമൗണ്ട് മുടക്കാതെ നമുക്ക് ഒരു ബിസിനസ്സും സ്റ്റാർട്ടാക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, പിന്നെ ഈ ചില കമ്പനികളിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ അവരെ പ്രൊഡക്റ്റ് പർച്ചേസിങ് കാര്യങ്ങളൊക്കെയാണ്, അതുപോലെ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പാർട്ട് 1 ആയിട്ട് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് നമ്മൾ പറയാം കേട്ടോ. ഇപ്പോൾ പാർട്ട് 1 ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഒരു ലൈഫ് ജേണി എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് പറയണത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ ഒരു ബിസിനസ് എന്നുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത പാർട്ട് 2-ൽ ഞാൻ പറയണതായിരിക്കും കേട്ടോ. എങ്ങനെയൊക്കെയാണ് ഞാൻ ആ ബിസിനസ്സിൽ നിന്ന് ഇതുവരെ എത്തിയത് എന്ന എല്ലാ ഡീറ്റെയിൽസും 1 മുതൽ ലാസ്റ്റ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങൾ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പോൾ വോയിസ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ടാവില്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും മ്യൂസിക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളതിൻ്റെ ഫൈനൽ റിസൾട്ടും കൂടി കാണാം. എന്നിട്ടും നിങ്ങൾ, ഞാൻ ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.